എല്ലാവർക്കും നമസ്കാരം. Bigg Boss season six start ചെയ്യാൻ ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിനു മുമ്പ് രണ്ട് കോമണേഴ്സിന്റെ പേര് ഇവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അത് മുഖം കാണിച്ചുകൊണ്ട് തന്നെയായിരുന്നു പുറത്തുവിട്ടത് ഏഷ്യാനെറ്റ്. അതായത് ഒന്നാമത് രശ്മിൻ ബായ്, രണ്ടാമത് നിഷാര. ഈ രണ്ടുപേരും കോമണേഴ്സ് ആണോ എന്നുള്ള ഒരു ചർച്ച ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം ഇവരുടെ പ്രൊഫൈൽസൊക്കെ എടുത്തു നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് സെലിബ്രിറ്റീസിന്റെ കൂടെയുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെയാണ്. അതേപോലെ തന്നെ ടി വി ഷോയിലൊക്കെ പങ്കെടുത്തിട്ടുള്ള വീഡിയോ ക്ലിപ്പിംഗ്സ് ഒക്കെ നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ഇവരെ കോമണേഴ്സിൽ പെടുത്താമോ, അല്ലെങ്കിൽ ഇവരൊരു കോമണേഴ്സ് കാറ്റഗറിയിലാണോ വരുന്നത് എന്നുള്ള ഒരു ചോദ്യം. അതായത് ബിഗ് ബോസ് എന്ന ആ ഒരു പരിപാടി ജനങ്ങളെ പറ്റിക്കുവാണോ എന്നുള്ള ഒരു ചർച്ചയൊക്കെ ഇപ്പം സജീവമായിട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ചർച്ച സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് തന്നെ നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ചില്ലറക്കാരനല്ല. കാരണം അവർ സെലക്ട് ചെയ്ത രണ്ടു പേരെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുക എന്ന് പറയുന്നത് അവർക്ക് ആ ഒരു ഷോയുടെ വിജയം തന്നെയാണ്. അപ്പോൾ ഈ രണ്ടു പേരെ കുറിച്ച് ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വ്യാപകമായിട്ടുള്ള ചർച്ചയും വീഡിയോസും അതേപോലെ തന്നെ പല കാമ്പയിനുകളും ഒക്കെ നടക്കുന്നുണ്ട്. കാരണം ബിഗ് ബോസ് എന്ന ഷോയുടെ പിന്നിൽ പ്രവർത്തിച്ച് ഇവരെ സെലക്ട് ചെയ്ത ആൾക്കാർ വിജയിച്ചു എന്ന് തന്നെ വേണം നമുക്ക് പറയാം. ഇവർ കോമണേഴ്സ് ആണോ അല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അതോടൊപ്പം തന്നെ ഈ രശ്മിൻ ബായ് എന്ന് പറയുന്ന ആളുടെ പേരിൽ ഒരു ഫാൻ പേജ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവരെ ഒരു പോസ്റ്റൊക്കെ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അതായത് ഇവരെ കൂടുതലും ഈ ഒരു കാര്യം പറഞ്ഞ് പലരും ഈ സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വന്നിരുന്നു. അതായത് മൂപ്പൻസ് ബ്ലോഗ്, രാജ് ടോക്സ്, അതേപോലുള്ള പല യൂട്യൂബ് ചാനൽസും ഇവരെ കോമണേഴ്സ് അല്ല, സെലിബ്രിറ്റികളാണ്, അതുകൊണ്ട് തന്നെ ഇവരൊരു സെലിബ്രിറ്റി ഗണത്തിൽ പെടുത്തിട്ട് മാത്രമേ ബിഗ് ബോസിലേക്ക് കയറ്റാൻ പാടുള്ളൂ എന്നൊക്കെ ഒരു അഭിപ്രായമൊക്കെ പറഞ്ഞുകൊണ്ട് പലരും വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഞാനും എൻ്റെ ഒരു അഭിപ്രായം ഇതിന് മുമ്പത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിനെതിരെ ഈ രശ്മിൻ ബായിയുടെ ഫാൻ പേജിൽ ഇപ്പോൾ ഒരു പോസ്റ്റർ വന്നിട്ട് ആ പോസ്റ്റർ ഞാനിവിടെ കാണിക്കാം. അതിനു മുമ്പ് അതിന്റെ ഹെഡിങ് ഞാനൊന്ന് വായിക്കാം. അതായത് ഡീഗ്രേഡിംഗ് സ്റ്റാർട്ടഡ്, സീസൺ തുടങ്ങും മുമ്പേ റിവ്യൂ മൂത്ത മേസ്തിരിമാർ പണി തുടങ്ങി എന്ന് പറഞ്ഞാണ് ആ ഒരു പോസ്റ്ററിന്റെ ഹെഡിങ് കൊടുത്തത്. ഇനി അതിന്റെ കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ, കോമണേഴ്സ് മത്സരാർത്ഥികൾക്ക് കിട്ടാൻ സാധ്യതയുള്ള പ്രേക്ഷക പിന്തുണ നശിപ്പിക്കുക എന്നതാണ് ഉദ്ദേശം. മുൻനിര റിവ്യൂ മൂത്ത മേസ്ത്രിമാർ അടക്കം വലിയൊരു ഗ്രൂപ്പ് ഇത്തവണ ഒരു മത്സരാർത്ഥിയുടെ പി ആർ ഏറ്റെടുത്ത് കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മുഴുവൻ മത്സരാർത്ഥികളെയും ഏത് വിധേനയും ഡീഗ്രേഡ് ചെയ്യുക എന്നതാണ് അവരുടെ അജണ്ടയാണ്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് അഖിൽമരാർക്ക് നടന്ന സൈബർ ബുള്ളിംഗ് എന്നതാണ് യാഥാർത്ഥ്യം. കോമണേഴ്സ് അർഹരല്ല എന്ന് പറഞ്ഞു വെക്കുന്നതിലൂടെ സീസൺ തുടങ്ങും മുമ്പേ അവരിൽ നിന്നും പൂർണ്ണമായും പ്രേക്ഷകരെ അകറ്റുക എന്നതാണ് ഈ പി ആർ പടയുടെ അജണ്ട എന്ന് തിരിച്ചറിയുക. പ്രസ്തുത ചാനലുകൾ നടത്തുന്ന ഡീഗ്രേഡിങ്ങിനെതിരെ കരുതലോടെ പ്രതികരിക്കുക എന്നാണ് ആ ഫാൻ പേജിൽ വന്ന ഒരു കമന്റ്. കമന്റ് അല്ല, ആ ഒരു ജസ്റ്റിഫിക്കേഷൻ. അപ്പോൾ നമ്മളിവിടെ ഇവർ ഈ ഈ കമന്റിൽ എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, അതായത് ഏതൊരു വലിയ പുള്ളി ഈ ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് കാലെടുത്ത് വെക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അവരുടെ പി ആർ ആയിട്ട് പ്രവർത്തിക്കുകയാണ് ഈ യൂട്യൂബ് ചാനൽസും അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും. അതുകൊണ്ടാണ് ഈ കണ്ടന്റ്സിനെ മുൻകൂട്ടി അറിയാവുന്ന കണ്ടന്റ്സിനെ എങ്ങനെയെങ്കിലും പ്രേക്ഷക പിന്തുണ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇവർ പ്രവർത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും ഏതൊരു സീസൺ വന്നു നോക്കിയാലും ഒരു നല്ലോണം ഫാൻ ഫാൻസ് ഉള്ള ഒരു വ്യക്തി ഉണ്ടാവും. സീസൺ വൺ ആണെങ്കിൽ നമുക്ക് അറിയായിരുന്നു സാബു മോനും പേളിയും അവർക്കൊക്കെയായിരുന്നു ഏറ്റവും കൂടുതൽ ഫാൻസ് ആ സമയത്ത് ഉണ്ടായിരുന്നത്. സീസൺ ടൂവിലാണെങ്കിൽ രജിസ്താർ, അതേപോലെ തന്നെ റോബിൻ, അഖിൽമാരാർ, അങ്ങനെ മണിക്കുട്ടൻ, അങ്ങനെ എല്ലാവർക്കും നല്ലൊരു ഫാൻ ബേസ് ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ എന്തായാലും സീസൺ സിക്സിലും അങ്ങനെ ഒരു വ്യക്തി എന്തായാലും ഉണ്ടാവും. അപ്പൊ അവരുടെ പി ആർ ഏറ്റെടുത്തുകൊണ്ടാണ് അങ്ങനെ, അല്ലെങ്കിൽ അവരെ പോലെയുള്ള മറ്റാരുടെയോ പി ആർ ഏറ്റെടുത്തുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള ഡിഗ്രേഡ് ചെയ്യുന്നത് എന്നാണ് രശ്മി ബായിയുടെ ഈ ഫാൻ പേജിൽ വന്നിട്ടുള്ള ഈ ഒരു പോസ്റ്റ് പറയുന്നത്. എന്തായാലും ഈ ഒരു കാര്യം, അതായത് രശ്മി ബായി ഒരു ചില്ലറക്കാരി അല്ല എന്ന് നമുക്ക് ഈ ഒരു കാര്യത്തിൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. കാരണം ഈ ഒരു ഷോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു ഫാൻ പേജ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. അതിനെതിരെ അവർക്കെതിരെ വരുന്ന ആരോപണങ്ങൾക്ക് ശക്തമായിട്ട് വിമർശിക്കുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് സീസൺ സിക്സിൽ എന്തായാലും ശക്തമായ ഒരു കണ്ടസ്റ്റൻസ് തന്നെയായിരിക്കും രശ്മിൻ ബായി. അവർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് പറയാൻ കാരണം അവരുടെ പ്രൊഫൈൽസിൽ കണ്ട സെലിബ്രിറ്റീസിന്റെ കൂടെയുള്ള ഫോട്ടോസ്, അതേപോലെ തന്നെ ടി വി റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിട്ടുള്ള ഒരുപാട് വീഡിയോ ക്ലിപ്പിംഗ്സ്, ഇതൊക്കെ കണ്ടിട്ടാണ്. അതേപോലെ തന്നെയാണ് നിഷാരയും. നിഷാര എന്ന് പറയുന്നത് ട്രാവൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, യൂട്യൂബ് ചാനലുണ്ട്, അതേപോലെ തന്നെ കുറച്ച് ഫോളോവേഴ്സ് ഉണ്ട്, പല കാര്യങ്ങളും പല രാജ്യങ്ങളിലും സന്ദർശിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു കോമണേഴ്സ് ഗണത്തിൽ പെടുത്താവോ എന്നുള്ളൊരു ചോദ്യം ഞാനും ചോദിച്ചിട്ടുണ്ട്. അത് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കോമണേഴ്സ് ലിസ്റ്റിൽ പെടുത്താൻ പറ്റുന്നവരല്ല എന്ന് തന്നെയായിരുന്നു ആ ഒരു തീരുമാനത്തിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. എന്തായാലും രശ്മിൻ അല്ലെങ്കിൽ നിഷാര എന്ന് പറയുന്ന രണ്ടുപേർ ശക്തമായ രണ്ട് മത്സരാർത്ഥികൾ തന്നെയാണ്. കാരണം ഈ ഷോ തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നതിൽ അവർ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജെങ്കിലും വിജയിച്ചു എന്ന് തന്നെ പറയാം. കാരണം ഈ ഒരു ഷോ എന്ന് പറയുന്നത് പ്രേക്ഷകർ വിധിയെഴുതുന്ന ഒരു ഷോയാണ്. അപ്പോൾ പ്രേക്ഷക പിന്തുണയില്ലെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കില്ല. എന്തായാലും ബിഗ് ബോസ് തുടങ്ങിയതിന് ശേഷം അവരുടെ പെർഫോമൻസ് നല്ലതാണെങ്കിൽ അവർക്ക് തീർച്ചയായും വോട്ട് കിട്ടും. മുന്നോട്ടുള്ള യാത്രയിൽ അവർക്കൊരു സപ്പോർട്ടായിരിക്കും. എന്തായാലും രശ്മിൻ ബായിക്കും നിഷാരിക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. എന്തായാലും Bigg Boss season six start ചെയ്യാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ അല്ലെങ്കിൽ ബിഗ് ബോസ് സീസൺ സിക്സിനെ കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റുകളും വിവരങ്ങളും റിവ്യൂസും ഒക്കെ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.